അമ്മേ അമ്മേ പരിശുദ്ധമ്മേ പരിശുദ്ധമ്മേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മ മാസം മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ പരിശുദ്ധമേ അമ്മ പരിശുദ്ധം രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടോ രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർകായ്ക്ക് അംഗ് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിക്കുവാൻ പ്രത്യക്ഷീകരണ വഴി പ്രത്യക്ഷീകരണം പരിശുദ്ധ പ്രാർത്ഥനകളോടും ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുകൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിൽ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെയും പ്രത്യക്ഷീകരണത്തിന്റെയും അനുഗ്രഹവേളയിൽ അനുഗ്രഹവേളിയെ പ്രിയപ്പെട്ടവരെ അതിപ്രഭാതത്തിലെ കർത്താവിന്റെ ചൈതന്യത്തിലെ നമ്മൾ ഉണർന്നേറ്റ് കർത്താവിന് നൂറ് രൂപ സംഭരിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സൊരുക്കുന്ന സമയമാണിത് ഈ രാവിലെയുള്ള ഡെയിലി ബ്രിട്ടിനെക്കുറിച്ച് ഒത്തിരിയേറെ സാക്ഷികൾ വരുന്നുണ്ട് അപ്പം നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം ഇത് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ കൃത്യമായി സമർപ്പിക്കണം അച്ഛനതിന് സമയം തരുന്നുണ്ട് ഞാൻ ആ സമയത്ത് മൗനം പാലിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത് എൻ്റെ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾക്ക് അറിയാവല്ലോ പത്ത് പേര് നിയോഗം വെച്ചാൽ പത്ത് പേരും കർത്താവ് അത് കേൾക്കണം ആ പ്രാർത്ഥന കേൾക്കണമെന്നാണ് അപ്പം അതുകൊണ്ട് സന്തോഷമായിട്ട് വേണം എനിക്ക് പങ്കെടുക്കാൻ എനിക്കറിയാം നിങ്ങൾ അശക്തരാണെന്ന് ഞാനും എൻ്റെ ജീവിതത്തിൽ പല കാലങ്ങളും അശക്തരായിട്ടുണ്ട് അശക്തമായിട്ടുണ്ട് അപ്പോഴെല്ലാം ഞാൻ ആശ്രയിച്ച എൻ്റെ ദൈവം എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ സഭയുടെ എൻ്റെ പഠനങ്ങളിൽ ആശ്രയിച്ച എൻ്റെ വിശ്വാസത്തിൻ്റെ പ്രയോഗങ്ങൾ അതെല്ലാമാണ് എന്നെ നിലനിർത്തിയതും രക്ഷിച്ചതും വളർത്തിയതും ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിലനിർത്തിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം സത്യമായ കാര്യങ്ങളാണ് സന്തോഷത്തോടെ പ്രാർത്ഥന പങ്കെടുക്കുക കർത്താവ് ഞങ്ങളുടെ സ്ഥിരസന്നിധി സ്ഥിരസ്ഥംശം നിൽക്കുന്ന മക്കളുടെ മേൽ നിൻ്റെ അനന്തമായ കാരുണ്യം ചൊല്ലിയെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ ഞങ്ങൾക്ക് വേണ്ടി കൃഷിക്കപ്പെട്ടവനെ എന്ന് ഞങ്ങൾ നിന്നെ വിളിക്കുമ്പോൾ കുരിശാരോഹണത്തിന് പോലും ഞങ്ങളെ വീടെടുക്കാൻ വേണ്ടി അതിനുപോലും മനസ്സായവനാണെന്ന് നീ അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിൻ്റെ ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിൻ്റെ സ്വപ്നങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിൻ്റെ എല്ലാ എല്ലാ സമർപ്പണങ്ങളും വലിയ വലിയ ഫലങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നിറവേറുന്നത് പ്രത്യേകിച്ച് കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയിൽ പരിശുദ്ധ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമെന്ന നിലയിൽ ദൈവവും ദൈവപിതാവും പരിശുദ്ധാത്മാവും ഈശ്വരയും അതിനനുവദിച്ച ഇടമെന്ന നിലയിൽ ഞങ്ങളമ്മയുടെ മാ കൃപാസനം അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ തിരുമനസ്സാണെന്ന് ഞങ്ങൾ അറിയുന്നു ദൈവത്തിൻ്റെ തിരുമനസ് ഞങ്ങൾ എന്തെങ്കിലും കൃപാസനം അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥിച്ചാൽ അത് ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറി കൃപാസ്വാമിയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുക്കാനുള്ള അടയാളമായി മാറാൻ ഞങ്ങൾ സ്വർഗം തിരഞ്ഞെടുത്തതായിട്ട് ഞങ്ങൾ തിരിച്ചറിയുന്ന ഈ തിരിച്ചറിവോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കുഴഞ്ഞു മറിഞ്ഞു ജീവിതത്തിൻ്റെ ജീവിത അവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കുത്തൊഴിഞ്ഞു പോയി ജീവിതത്തിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ലഹരി പദാർത്ഥ ഉപയോഗം സമാഹാത്ത അവസ്ഥകൾ പാര്യവർത്തകന്മാർ തമ്മിൽ കേസായിട്ടുള്ള അവസ്ഥകൾ നിസ്സാര കാര്യങ്ങളുടെ മേൽ തെറ്റിപ്പിച്ചതിന് ശേഷം പിന്നീട് ഓരോരോ തെറ്റുധാരണ പരിപക്ഷത്തെ നമ്മൾ ചെയ്ത തെറ്റിനെ നീതീകരിക്കാൻ വേണ്ടി പല പല തെറ്റുകൾ ചെയ്ത് കുട്ടി ചെയ്ത് കുട്ടി ദൈവത്തിൽ നിന്ന് കൃപനഷ്ടപ്പെട്ടുപോയ എല്ലാ മനുഷ്യരുടെ മേലും കർത്താവ് വെളിച്ചത്തിൻ്റെ വിവേകത്തിൻ്റെ എളിമയുടെയും വിനയത്തിൻ്റെ ആത്മാവ് നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് സ്ത്രീഹന്മാർ ഇറങ്ങി വസിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നാമ്പുകൾ നിങ്ങളേക്ക് ഇറങ്ങി വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിശുദ്ധ അവസ്പിതാവ് തൻ്റെ ജീവിതത്തിനെ താൻ കൈവരിച്ച താൻ നിന്ന് അഭിമുഖീകരിക്കേണ്ടി വന്ന എല്ലാ കുടുംബ പ്രശ്നങ്ങളുടെ മേലും കൈവരിച്ച ദൈവത്തിൻ്റെ ചൈതന്യവും ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങളും ആഹ്വാനങ്ങളും നടപ്പുവരുത്താനുള്ള ഹൃദയ സമർപ്പണം നടത്തിയ പരിശുദ്ധാത്മാവൻ്റെ ചൈതന്യം പരിശുദ്ധാത്മാ പരിശുദ്ധ പരിശുദ്ധ പിതാവിൻ്റെ ചൈതന്യം നിന്നെ ആവർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ ഹൃദയത്തെ കർത്താവ് ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവ് ഒരു ഉന്നതമായ നാമത്തിൽ നിന്ന് ജോലിയൊക്കെ കർത്താവ് ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവ് വിന്നതമായ നാമത്തിൽ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇന്ന് നീ തിക്കമുട്ടൽ അനുഭവിക്കണത് നിൻ്റെ ഹൃദയം പേടി പേ പിടക്കുകയും വിങ്ങുകയും ചെയ്യുന്നത് ആരോ ഓർത്തിരാണോ എന്തിനു വേണ്ടിയാണോ ആരെ പേടിച്ചിട്ടാണോ എന്ത് വിഷയമാണോ എന്ത് സാഹചര്യമാണോ എന്ത് നിയമപാലകരമായിട്ടുള്ള വിഷയങ്ങളാകാം കോടതി വിഷയങ്ങളാകാം അതുപോലെ തന്നെ മറ്റു തരത്തില ഉദ്യോഗസ്ഥ മേഖലകളിലുള്ള നിൻ്റെ വിഷയമാകാം എന്ത് പ്രതിസന്ധിയാണ് നീന്ന് അനുഭവിക്കുന്നത് എൻ്റെ ഞാൻ നിനക്ക് മുൻപ് എൻ്റെ ദൂതിന് അയക്കുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ടി പ്രാർത്ഥന ഫലമായി ദൈവത്തിൻ്റെ ദൂത് നിനക്ക് മുൻപ് സഞ്ചരിക്കുകയും നിനക്ക് മുൻപേ കാര്യങ്ങൾ ക്രമീകരിക്കുകയും നീ ഭയങ്കരമായ രീതിയിൽ മലപോലെ വന്നു എന്ന് പറഞ്ഞ പോലെ കാറ്റുപോലെ പോയെന്ന് പറഞ്ഞ പോലെ നീ ഭയങ്കരമായ രീതി ഭയ പ്രയാസപ്പെട്ടിരിക്കുന്ന ഭയാനകമായ രീതിയിൽ മനസ്സ് സംഘർഷപ്പെടിച്ചിരിക്കുന്ന വിഷയത്തിന് മേലെ അതൊരു പഞ്ഞി ഒഴുകി ഒഴുകിപ്പോകുന്ന പോലെയും പറന്നുപോകുന്ന പോലെയും നിൻ്റെ ഹൃദയഭാരങ്ങൾ കടത്ത് പറത്തിക്കളയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ കൃപാ സൽത്താറേ ജീവനോടെ പ്രത്യക്ഷിച്ച അമ്മയുടെ മധ്യസ്ഥ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയെ ഞാൻ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഉദ്യമങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ആവശ്യങ്ങളെ ആസ്വദിക്കുന്നു ഇന്നത്തെ നിങ്ങളുടെ പ്രത്യേക പ്രതിസന്ധികളെയും പ്രത്യേക നിയോഗങ്ങളെ ആസ്വദിക്കുന്നു എവിടെ ചെന്നാലും കർത്താവിൻ്റെ ചൈതന്യം പടരട്ടെ സുഗന്ധാഭിഷേകം നിനക്ക് അനുഭവ വിദ്യമാകട്ടെ എൻ്റെ കർത്താവിനൊരുമായ സബടി അധികാരത്തിൽ അടയാളത്തിൽ നിന്റെ യാത്രയിൽ വരത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മോളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം സന്തോഷം ഉണ്ടാവട്ടെ സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

കഴിഞ്ഞ ദിവസം സംസാരിച്ചത് എന്താണെന്നറിയാമോ ഉടമ്പടി നമ്മൾ യഥാർത്ഥ ശിഷ്യന്മാരാക്കുമെന്നാണ് കർത്താവ് തന്ന ഭജനം യോഹന്നാൻ ഈ യഥാർത്ഥ ശിഷ്യന്മാർക്ക് ഉള്ള ഗുണമെന്താണ് അവർക്ക് ഇഷ്ടമുള്ള ചോദിക്കാതെ പക്ഷെ അവർക്ക് ഉള്ള ഇഷ്ടം എന്തായിരിക്കും യഥാർത്ഥ ശിഷ്യന്മാർക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറ്റുകയായിരിക്കും അല്ലേ അത് നമുക്ക് വായിക്കാതെ തന്നിൽ വിശ്വസിച്ച യഹൂദരോട് തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു യേശു പറഞ്ഞു എന്റെ വചനത്തിൽ എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ നിങ്ങൾ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യരാണ് എന്റെ ശിഷ്യരാണ് അപ്പൊ എന്താ പ്രോബ്ലം അവിടുത്തെ മെയിൻ വാക്ക് യഥാർത്ഥവും നിലനിൽപ്പുമാണ് തമ്മിൽ ഇൻ്റർ കണക്ട് യഥാർത്ഥം എന്ന് പറയുന്നത് എന്താണ് ഡ്യൂപ്ലിക്കേറ്റ് അല്ല റിയൽ ഒറിജിനൽ എന്നാണ് ഇപ്പോൾ കർത്താവിന് അറിയുക ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ ഒറിജിനൽ ആയിട്ടുള്ള ശിഷ്യന്മാരും ഉണ്ട് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് കള്ളനാണയങ്ങളും ഉണ്ട് കർത്താവ് പിന്നെ ഇങ്ങനെ വലിയ ഭംഗികൾ വാക്ക് പോയിക്കഴിഞ്ഞുള്ളതാണ് പക്ഷെ പാര നെഞ്ചിക്കേറ്റ പോലെയുള്ള അനുഭവമാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ വരുന്നത് യഥാർത്ഥത്തിലുണ്ട് അതായത് എന്ത് ചെയ്യണം നിലനിൽക്കണം ഇടക്ക് ഗ്യാപ്പ് ഉണ്ടായിരുത് നമ്മുടെ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരുടെ പ്രശ്നം എന്താ പറയുക ഇൻക്ലൂഡിങ് മൈസെൽഫ് അതായത് ഞാനങ്ങനെ എന്നെങ്ങനെ ഉയർത്തി പറയേണ്ട കാര്യമില്ലല്ലോ അവരെല്ലാവരും ഒരേ പാർട്ടി ഒരേ വള്ളത്തിൽ കാരണം ആ പാർട്ടിയല്ലേ അത് എന്താ വെച്ചാൽ പ്രശ്നം എന്ന് നമ്മൾക്ക് ഈ വിട്ടു വിട്ടു പിടിക്കും ഈ ആഴ്ച ഭയങ്കര സ്നേഹമാണെങ്കിൽ അടുത്ത ആഴ്ച ഏതെങ്കിലും ഇഷ്യൂ ബേസ്ഡാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി ഇഷ്യൂ ബേസ്ഡാണ് ഒരു നമ്മളുടെ ഇഷ്ടത്തിന് അനിഷ്ടത്തിന് ഇഷ്ടത്തിനെതിരായിട്ടുള്ള എന്തെങ്കിലും സംഭവം നടക്കുമ്പോൾ ഉടനെ നമ്മൾ വളരെ സത്തിച്ചില്ലെങ്കിൽ നമ്മുടെ വോൾട്ടേജ് കുറയും ദൈവസംഘത്തിൻ്റെ വോൾട്ടേജ് കുറയും അതുകൊണ്ടാണ് ഇഷ്ട പറയുന്നത് ഒന്നിനു വായിച്ചേ ഒന്നിനു വായിച്ച് എന്റെ എന്റെ വചനത്തിൽ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ശിഷ്യരാണ് നിലനിൽക്കണം നിലനിൽക്കുക കണ്ടിന്യൂറ്റി വേണം കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഈ റിയൽ ആയിട്ട് വരത്തുള്ളൂ റിയൽ റിയൽ ആയിട്ടുള്ള ലവ് ആണെങ്കിൽ ദൈവത്തോടെ വചനം പാലിച്ച് റിയലായിട്ട് ശിഷ്യന്മാർ യഥാർത്ഥ ശിഷ്യന്മാരാണെങ്കിൽ വചനം കണ്ടിന്യൂട്ടായിട്ട് വായിക്കും കണ്ടിന്യൂറ്റി പ്രശ്നമാണ് എന്നിട്ട് ഈശോ പിന്നെ പറയണൊരു കാര്യമുണ്ടേ ഈശോയിൽ വരുമ്പോൾ ഒരേ ആത്മാവ് തന്നെ പല സമയത്ത് പറയണതായിരിക്കും പക്ഷെ പറയുന്ന ആൾ ഒന്നായത് കാരണം പറയണ കാര്യം ഒന്നായിരിക്കും ഇതുണ്ട് ബന്ധപ്പെട്ട് വരാവുന്ന വചനം ഏതാണെന്ന് അറിയുക പതിനഞ്ച് ഏഴാണ് യോജന സുവിശേഷം നിങ്ങൾ എന്നിൽ വസിക്കുകയും നിങ്ങൾ എന്നിൽ വസിക്കുകയും വാക്കുകൾ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ പിന്നെ വന്ന നിലനിൽക്കുകയും ചെയ്യും നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവിടെ നിലനിൽപ്പുണ്ട് ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക നിങ്ങൾക്ക് ലഭിക്കും ലഭിക്കും എന്താ നിങ്ങൾ യഥാർത്ഥം എൻ്റെ വചനം കേട്ട് ആദ്യത്തെ വചനം എന്താണ് എട്ട് മുപ്പത്തൊന്ന് എന്താണ് പറയണത് അതായത് നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ എന്താണ് യഥാർത്ഥ എൻ്റെ ശിഷ്യന്മാരാണ് പതിനഞ്ച് ഏഴിൽ എന്താ എന്താ പറയണത് നിങ്ങളെൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചോദിക്കാം അപ്പോൾ ആർക്കാ ഇഷ്ടമുള്ളത് ചോദിക്കാൻ പറ്റുന്നത് ആർക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ചോദിക്കാൻ പറ്റുന്നില്ല ആർക്കാൻ ഇഷ്ടമുള്ളത് ചോദിക്കാൻ പറ്റുന്നത് യഥാർത്ഥ ശിഷ്യനെ പറ്റത്തുള്ളൂ ആരാണ് യഥാർത്ഥ ശിഷ്യൻ വചനത്തിൽ നിലനിൽക്കുന്നവൻ ക്ലിയർ അല്ലേ കണ്ടിന്യൂറ്റി ഉള്ള ഗ്യാപ്പ് ഉണ്ടായ പണിയാണ് അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള റിസ്ക് എന്താ വിശ്വാസപ്രവർത്തന വെല്ലുവിളി എന്താ ഗ്യാപ്പുണ്ടാകാതെ ഇരിക്കാൻ വേണ്ടി പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് കർത്താവ് പറഞ്ഞ പ്രാർത്ഥനയില്ലേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് ഈ പ്രലോഭനത്തിൽ എന്ന് ഈശ പറഞ്ഞില്ലേ അതെന്തുമായിട്ട് ബന്ധപ്പെട്ടാണെന്നറിയാമോ അങ്ങയുടെ നാമം പൂജിതമാകണമേ നമ്മുടെ ഉദ്ദേശം നമ്മുടെ അൾട്ടിമേറ്റ് എന്താ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുവാകണമേ അതായത് അങ്ങയുടെ തിരുമസം നിറവേറ്റാനാണ് എൻ്റെ മെൻഡേറ്ററി ആയിട്ട് എനിക്ക് വയ്ക്കണ മിഷൻ അതാണ് എന്താണ് അങ്ങയുടെ തിരുമസ് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുക മത്തായി മത്തായി ആ ഒരാൾ അവനെ സമീപിച്ചു ചോദിച്ചു പറഞ്ഞു ഒരാൾ അവനെ സമീപിച്ച് ചോദിച്ചു ഗുരു ഗുരു നിത്യജീവൻ പ്രാപിക്കാൻ നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത് അപ്പൊ അങ്ങക്ക് ഒരു ക്ലൂ ഉണ്ടല്ലേ ഒരു ക്ലൂ ഉണ്ട് എന്താണ് കാര്യം എന്ത് പ്രാർത്ഥന ചെല്ലണം എന്നല്ലല്ലോ അവള് ചോദിച്ചത് നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് പ്രാർത്ഥന ചെല്ലണമെന്നല്ലോ ചോദിച്ചത് എന്ത് സൽപ്രവർത്തികൾ ചെയ്യണമെന്നാണ് ചോദിക്കണത് അപ്പോൾ ഇതിനകത്ത് എന്ന് പറയുന്ന ഒരു ദൈവ ദൈവത്തിൽ നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രോമിസ് പോലും നമുക്ക് ലഭിക്കുന്നത് ചൊല്ലിയിട്ടല്ല കിട്ടണത് പിന്നെന്താണ് ചെയ്തിട്ടാണ് കിട്ടണത് അങ്ങനെയാണെങ്കിൽ ഉടമ്പടിയുടെ ആ അനകത്തുള്ള ഫോർമുലയിലുള്ള സൽപ്രവൃത്തികളായാലും കാരുണ്യപ്രവൃത്തികളായാലും പ്രവൃത്തികളായാലും സുവിശേഷ പ്രവർത്തനങ്ങളായാലും ഇത് ചെയ്യുന്നതിലൂടെ നിനക്ക് ലഭിക്കുന്ന അഭിഷേകമെന്ന് പറയണത് അത് ഏത് ക്ലേശകാലത്തും ഏത് ക്ലേശപ്പോൾ നിൻ്റെ വീട്ടിൽ പട്ടിണിയും ദാരിദ്ര്യമാണെന്ന് തന്നെ വിചാരിച്ചോ അപ്പോൾ നിങ്ങൾ ചോദിക്കുക പിന്നെ ദാരിദ്ര്യം കൊണ്ട് കിറുനാറിട്ട പാടില്ല പിന്നെയാണ് നാട്ടുകാരെ സഹായിക്കാൻ നടക്കുന്നത് പക്ഷേ എന്താ സഹായിക്കുന്നതാണ് അഭിഷേകമെന്ന് പറയണത് മനസ്സിലായ നിനക്ക് ഇല്ല ഉള്ളതിൽ നിന്ന് സഹായിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം തോന്നുന്നതിനാണ് അഭിഷേകമെന്ന് പറയണത് അതിനാണ് പരിശുദ്ധാത്മാവെന്ന് പറയണത് അടൈക്ക് ദ ബെഡ് ഓഫ് ഗോഡ് രണ്ട് കോറയുന്ന സെറ്റ് രണ്ട് കോറിന്തോസ് എട്ട് രണ്ട് എന്തെന്നാൽ എന്തെന്നാൽ ക്ലേശങ്ങളുടെ ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ അവരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും കൊടിയ ദാരിദ്ര്യവും ഉദാതയുടെ സമ്പത്തായി ഭാര കരകവിഞ്ഞൊഴുകി കരകവിഞ്ഞൊഴുകി സഭയെ കുറിച്ച് പറയണതാണ് മെക്കധോനിയായ എന്ന് പറഞ്ഞാൽ ആദ്യമ സഭയിൽ ഒരു സഭയാണ് കുറന്ത് സഭ എന്ന് പറഞ്ഞ മതിപ്പോൾ മെ അതല്ല സ്ഥലങ്ങളുടെ പേരാണ് ആ സ്ഥലത്തുള്ള സഭയ്ക്കാണല്ലേ ഇപ്പോൾ ഓരോ സപ്പോസും കത്ത് എഴുതുന്നത് അപ്പോൾ ആ മെക്കധോനിയായ സഭയിൽ ഭയങ്കര ദാരിദ്ര്യവും ഉണ്ടെങ്കിലും അവർ പിരിവെടുത്ത് മറ്റുള്ളവരെ സഹായിക്കുമായിരുന്നു സന്തോഷത്തോടെ മനസ്സിലായ അവർക്ക് ദാരിദ്ര്യമാണ് എന്നാലും ദൈവസഹം നിറഞ്ഞിട്ട് ദൈവസഹം നിറഞ്ഞിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും സഹായിക്കണം അവർ പറയും ഞങ്ങളെക്കൂടി കൂട്ട് ഞങ്ങളെക്കൂടി കൂട്ടി ഞങ്ങളെന്തിനാണ് തഴഞ്ഞത് അവരെ സഹായിക്കുന്നതിൽ നിന്ന് എന്തിനാണ് ഞങ്ങളെ തഴഞ്ഞത് ഞങ്ങൾക്കില്ലാത്ത വല്ലാത്ത നിങ്ങളെന്തിനാണ് അറിയണത് ഞങ്ങൾക്ക് സന്തോഷമുണ്ടല്ലോ സ്നേഹമുണ്ടല്ലോ അവരെ സഹായിക്കാൻ ഞങ്ങളെയും കൂടി അതിനകത്ത് പങ്കെടുപ്പിക്കാൻ പറഞ്ഞിട്ട് ഇവർക്ക് ഈ കൊടിയത് ആരുദ്ധത്തിലും ആണെങ്കിലും ഇവർക്ക് ആന്തരികമായിട്ട് കൊടുക്കാൻ ഭയങ്കര സന്തോഷമാണ് ഇതിനെ അഭിഷേകം എന്ന് ബൈബിള് പറയണത് ബൈബിളെ അങ്ങനെ പറയത്തുള്ളു അതിനാണ് സത്യവേദ പുസ്തകം എന്ന് പറയണത് കൈയിട്ടിച്ച് കടത്താസ്ലീയൂ ഈ കാരുണ്യ പ്രവൃത്തികൾ നമുക്ക് നിത്യജീവൻ വരെ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ളതാണ് ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ സാക്ഷ്യത്തെ പെടുത്തുന്ന കാരുണ്യ പ്രവൃത്തികളും സൽപ്രവൃത്തികളും സുവിശേഷ വേദയും പക്ഷേ എന്താ പ്രോബ്ലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഫങ്ഷണറി ആയിട്ട് ചെയ്യേണ്ടി ഓ ഉടമ്പടി എടുത്തേരേ ഇനി പത്താം കൊടുക്കണം ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യം പറഞ്ഞ് ഒരു നാട്ടുകാരുതെയാണ് ചേർത്തലക്കാരത്തി എന്നാ അവരുടെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്ദു സുനിൽ ബിന്ദു സുനിൽ ചേർത്തല അപ്പോൾ അവരോട് പല ആൾക്കാരും പറയും ഇവിടെ വന്ന കൃവാസം നിങ്ങളുടെ നാട്ടിലല്ലേ ഇപ്പം ബിന്ദു സുനിൽ ചേർത്തലക്കാരത്തിയാണ് കെട്ടിച്ചു വിട്ടിരിക്കുന്നത് എറണാകുളത്താണ് അപ്പോൾ അവർക്കൊരു അവളുടെ കുറേ പ്രോബ്ലം ഉണ്ട് കുറേ പ്രോബ്ലം ഉള്ള ആങ്ങളേക്ക് ആങ്ങളെയുമായിട്ട് ഉടക്കാണ് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഇല്ല ആങ്ങളയുമായിട്ട് ഉടക്ക് ഉടക്ക് അമ്മയും മകളുവാണെന്ന് തോന്നണം പിന്നെ ആങ്ങളെ വേറെ വീട്ടിലാണ് താമസിക്കുന്നത് അല്ല ഇപ്പോൾ ആങ്ങളായിട്ട് വഴക്കായിട്ട് മാനസികമായിട്ട് ശരിക്കും അകന്ന് പോയ ആൾക്കാരാണ് അതുപോലെ തന്നെ ആങ്ങളേക്കൊരു മകനുണ്ട് അവനെന്തോ എന്തോ ഒട്ടിസം പോലെ എന്തോ രോഗമാണ് പിന്നെ അങ്ങനൊക്കെ രോഗമുണ്ട് അപ്പം ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവരോട് ആൾക്കാർ പറയും നിങ്ങളുടെ നാട്ടിലല്ലേ കൃപാസനം കൃപാസന പോകാൻ പറ്റും ഇപ്പോൾ ഉടനെ ഇവർ പറയാം ഏയ് അവിടെ തന്നെ അവിടെ പത്രം മേടിക്കണം പത്രം കൊടുക്കണം യൂട്യൂബ് ചാർജ് ചെയ്യണം എൻ്റെ ഇതൊക്കെ ചുമ്മാ ബിസിനസ്സല്ലേ ഞാനൊന്നും പോകത്തില്ലെന്ന് പറയും ഇവർ വരത്തില്ല ഇവർ എന്തിനാ അവർ പറയുന്ന വേറെ സാധനമുണ്ട് ഞാൻ പലപ്പോഴും ബസ്സിലിതിലേ പോകുന്നുണ്ടായിരുന്നു ഞാൻ ഇങ്ങോട്ട് നോക്കത്തില്ലെന്ന് എനിക്കത്രയും വെറുപ്പായിരുന്നു അന്ന് ആരോ ആരോ പൈശാചികമായി അവിടെ ഉള്ളിൽ തിന്മയുടെ ശക്തി കയറ്റി വിട്ടിരിക്കുകയാണ് വിശ്വാസം അങ്ങനെ ഒരു കാര്യം ചെയ്യുവേ ഇപ്പം നമുക്കെന്ത് മാത്രം ട്രോളുകളാണ് നമുക്കെതിരെ ഇറങ്ങിയത് നമുക്കത് ഞാൻ ആ ഒരു ട്രോളിന് ഞാൻ മറുപടി കൊടുത്തിട്ടില്ല എന്താ കാര്യം മറുപടി കൊടുക്കും കാര്യം ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യങ്ങളിങ്ങനെ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും വേറെ അവരോട് നമുക്കെന്ത് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ സംസാരിക്കേണ്ടത് ആരാ സംസാരിക്കേണ്ടത് ദൈവമല്ല സംസാരിക്കേണ്ടത് നമ്മൾ സംസാരിക്കത്തില്ല നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു ഉപോസിച്ചുമൊക്കെ അമ്മയുടെ പ്രത്യക്ഷ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാം എന്നിട്ട് ആ സാക്ഷ്യങ്ങളെല്ലാം ജനങ്ങളിലേക്ക് പോകും അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവസാനം നമ്മളെന്താ ഇതുപോലെ ഇതിൻ്റെ ആർക്കെ കൂടി പോയാൽ പോലും സ്വന്തം നാട്ടുകാരത്തെയായിട്ട് പോലും മാതാവിനെ തിരിഞ്ഞു നോക്കാത്ത ആൾ ഒരു സ്വപ്രഭാതത്തിലെ അവർക്കൊന്നും അതായത് കൃവാസനത്തിനെതിരെ ചിന്തിക്കുന്നവർക്കൊന്നും ഒരു സമയം കഴിഞ്ഞാൽ പിടിച്ചേക്കാൻ പറ്റത്തില്ല ഈ സത്യമായത് കൊണ്ട് അവർക്കൊരു സങ്കടം വന്നാൽ എന്നാ ജാതിക്കാരായാലും അവർക്ക് തിരിച്ച് അമ്മയല്ലാതെ വരെ അഭയമില്ലല്ലോ അത് അവർ തിരിച്ചു വന്നു തിരിച്ച് വന്ന് ഇവിടെ വന്ന് ഇതിനകത്ത് കയറി ഉഴമ്പടി എടുത്തു അത് നടപ്പിൽ വരുത്തിയപ്പോഴേ ഇപ്പോഴെന്നെ അവർ പറയാമെന്നറിയുമോ അവര് അമ്മയെ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു ശക്തിയായ പ്രചാരകയായി മാറുകയാണ് അതിൻ്റെ കാര്യം ആങ്ങള ഇവർ ഒരിക്കൽ സ്വപ്നത്തി ജന്മത്തിൽ വിശ്വസിച്ച് വിശ്വസിച്ചില്ല അമ്മയുടെടുത്തു നിന്ന് ഉടമ്പെടുക്കുമ്പോൾ ആങ്ങളയുമായിട്ട് അനുരഞ്ജനപ്പെടണമെന്ന് മാത്രം എഴുതിയിട്ടാണ് ആദ്യം ആങ്ങളുടെ മകൻ്റെ അസുഖം മാറണം ആങ്ങളുടെ വാൽവ് ദ്രവിച്ചിരിക്കുകയാണ് അവൻ മരിച്ചു പോകും അവൻ്റെ വാൽവിന് ഓപ്പറേഷൻ നടത്തണം ഉള്ള മാർഗം തന്നെ അല്ലെങ്കിൽ അവൻ ജീവിക്കണം ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തുണ്ട് അമ്മ ഒരു ആശുപത്രിയും പോകാതെ അവൻ്റെ വാഹനം ശരിയാക്കി കൊടുത്തു ആ ആങ്ങളെ ഒരാഴ്ച ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ ഇവരുടെ വീട്ടിൽ വന്ന് അമ്മനെയും മകനെയും മകളെയും കൂടി വിളിച്ചുകൊണ്ട് പോയി ആകെപ്പാടെ വേറെ നമ്മൾ വേറെ ഏത് രാജ്യത്ത് ജീവി നാട്ടിൽ ജീവിക്കണ പോലെ പടപെടാന്ന് അവൻ്റെ ഓട്ടിസം ബാധിച്ചിരിക്കുന്ന മകനെ വേറെ അത് നിർത്താൻ പറ്റിയ ഒരു സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി ആങ്ങളുടെ ഭാരം കുറച്ച് എല്ലാം അവൾ ചോദിച്ചത് എല്ലാം എണ്ണി എണ്ണി ദിവസങ്ങൾക്കുള്ളി കൊടുത്തേ ഇപ്പം എന്നാ സംഭവിച്ചിരിക്കണത് അതായത് എല്ലാ ദിവസവും എല്ലാ എല്ലാഴ്ച ആളിവിടെ വരും എല്ലാ ദിവസവും കുർബാനക്ക് കൂടും എല്ലാ ദിവസം എല്ലാ ആഴ്ചയും കൂടും എല്ലാ ആഴ്ചയും വന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് എല്ലാവരും കൊടുക്കും നോക്കിയാൽ ഒരാളാണ് അപ്പോൾ അതായത് എത്ര കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചാലും ശരി സത്യത്തെ മൂടി വയ്ക്കാൻ പറ്റത്തില്ല സത്യം ഒരു കാലത്ത് സിവാസനെ അപമാനിച്ചവർ തന്നെയാണ് പിന്നീട് അതിൻ്റെ പ്രചാരകരായിട്ട് അമ്മ തിരഞ്ഞെടുക്കുകയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഉപകരണമായി മാറണത് അതുപോലെ പ്രാർത്ഥിക്കുക കർത്തവാദ്ദേ അതുപോലെയുള്ള അതുപോലുള്ള വലിയ അനുഭവങ്ങളാല് വലിയ അനുഭവങ്ങളാലും ദൈവാനുഭവങ്ങളാല് ഞങ്ങളെയും അഭിഷേകം ചെയ്യണമേ ഞങ്ങളെയും അഭിഷേകം ചെയ്യണമെങ്കിൽ ഞങ്ങളെയും പരിശുദ്ധ അമ്മയുടെ ഞങ്ങളെയും പരിശുദ്ധ അമ്മയുടെയും വലിയ സാക്ഷികളാക്കി വലിയ സാക്ഷികളാക്കി മാറ്റണമേ മാറ്റണമേ ശ്രുതികളെ Ode to the Father, Ode